പിടിച്ചിരുന്നോട്ടോ,
പിടിച്ചിരുന്നോണോ, ഓഫ് റോഡാണ്.
നമസ്കാരം, അടിപൊളി ഒരു ഓഫ് റോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാറിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് മറയൂരിലെത്താം. നാല് വശങ്ങളും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയാണ് മറയൂർ. അപ്പോൾ ഇത് മൂന്നാറിൽ മറയൂരാണ്. ഓഫ് ഡ്രൈവിനായിട്ടുള്ള ജീപ്പിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിടിച്ചിരുന്നോട്ടോ.
ഒരു ത്രില്ലർ യാത്ര തന്നെയാണ്. എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിഷ്വൽസ് ഒക്കെയാണ് ഇവിടെ കാണാനുള്ളത്. മുനിയറകളും മറ്റും ധാരാളം ഇവിടെയുണ്ട്. പഞ്ചപാണ്ഡവർ വനവാസ കാലത്ത്, അതായത് ഒളിച്ച് താമസിക്കുന്ന ടൈമിൽ മുനിയറയൊക്കെ ഉണ്ടാക്കി ഇവിടെ താമസിച്ചിരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പം ആ മലയുടെ മുകളിൽ കൂടിയുള്ള യാത്രയാണിപ്പോൾ ജീപ്പിൽ. ജീപ്പിൽ കയറുമ്പോൾ തന്നെ ഇതിലെയുള്ള ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഓഫ് റോഡിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതെല്ലാം വളരെ ചെക്കിങ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെയാണ് ഭ്രമരം സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടത്തിയിരുന്നത്. ഇത് മുരുകൻ പാറ അല്ലെങ്കിൽ മുരുകൻ മല എന്നാണ് അറിയപ്പെടുന്നത്. അതിസാഹസികമായ യാത്ര തന്നെയാണ് ഇവിടെ നടത്തുന്നത്. ഒരു ചങ്കിടിപ്പോടെ അല്ലാതെ ഈ യാത്ര പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ കറക്റ്റ് ഏരിയ കാന്തല്ലൂർ മുരുകൻ പാറയാണ്. നമ്മുടെ ബസ്സിലുണ്ടായിരുന്നവരാണ് താഴെ നിൽക്കുന്നത്. കാന്തല്ലൂർ തന്നെ താമസിക്കുന്ന മുത്തു ആണ് നമ്മുടെ ജീപ്പിൻ്റെ ഡ്രൈവർ. അടിപൊളി ഡ്രൈവിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ.
ഒരു ദിവസം 2 ട്രിപ്പൊക്കെയാണ് ഇവിടെ നടത്തുന്നതെന്നാണ് അവർ പറഞ്ഞത്.
അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ വിളിക്കുന്നുണ്ട്. അവിടെ അടിപൊളി ഫോട്ടോ ഷൂട്ട് നടക്കുന്നുണ്ട്. ഇതാണ് മുനിയറ.
അസ്തമയ സൂര്യൻ്റെ ലൈറ്റിങ്ങിലുള്ള അടിപൊളി ഒരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
മുരുകൻ പാറയിലെ പുലികളാണ് ഈ ഡ്രൈവർമാർ. ഇവരാണ് ഇവിടുത്തെ യാത്ര ഗംഭീരമാക്കുന്നത്. നമ്മൾ 50 പേരുടെയും കൂടിയുള്ള ഫോട്ടോസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി വരാനുള്ളത് എല്ലാ ജീപ്പും ഒരുമിച്ചിറങ്ങിപ്പോടുന്ന അതിഗംഭീരമായ ദൃശ്യമാണ്, നമുക്ക് കാണാം.
ആ സായാഹ്നം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിക്കുന്നു. എല്ലാവരും ത്രില്ലടിച്ച് അങ്ങനെ ആ മല ഇറങ്ങുന്നു. കാന്തല്ലൂരിൻ്റെ വശ്യമനോഹാരിത ആസ്വദിച്ചതിന് ശേഷം യാത്ര തിരിക്കുന്നു. ഈ യാത്രയുടെ ഒരു വർണ്ണന വിവരണാതീതമാണ്. മുമ്പിലും പുറകിലും ജീപ്പുകൾ അങ്ങനെ ഒന്നിന്നായി ഇറങ്ങുന്നു. അഗാധമായിട്ടുള്ള കൊക്കയൊക്കെ അങ്ങേ സൈഡിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. വളരെ ബ്രേക്കൊക്കെ പിടിച്ച് വളരെ ശ്രദ്ധാപൂർവമുള്ള ഡ്രൈവിംഗാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. 45 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെ കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന പാറയുടെ സൈഡിൽ കൂടിയുള്ള ത്രില്ലടിപ്പിച്ചുകൊണ്ടുള്ള ഈ യാത്ര അതിമനോഹരം തന്നെയെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ കൈകളിൽ സ്റ്റിയറിങ്ങുകൾ ഭദ്രമായി തിരിയുമ്പോൾ അനുഭവപ്പെടുന്നത് വളരെയധികം വ്യത്യസ്തമായ യാത്രയാണ്. ഏതു മനസ്സിനും ത്രില്ലടിപ്പിച്ചുകൊണ്ടുള്ള യാത്ര അത്രയ്ക്ക് മനോഹരം തന്നെയാണ്. ഈ യാത്ര എല്ലാവരെയും ഒരിക്കലും മറക്കുകയില്ല. വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര റിസ്ക്കുള്ള ഒരു യാത്രയാണെന്ന്. സാധാരണ ഒരു കട്ടറിൽ ചാടുമ്പോൾ തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊരു ഓഫ് റോഡ് അടിപൊളി. ഈ ഡ്രൈവർമാർക്കാണ് ബിഗ് സല്യൂട്ട് തരേണ്ടത്. ജീപ്പുകൾ ഒന്നൊന്നായി കുന്നിറങ്ങി താഴേക്ക് പോരുന്നു.
ഇപ്പം നമുക്ക് താഴെ കാണാം ഇതിൻ്റെ സൈഡിൽ കല്ലുകളൊക്കെ കിടക്കുന്നത്. വളരെ വലിയ കല്ലുകളാണ്.
സൈഡിൽ നമുക്ക് കാണാം. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ റിസ്ക് പിടിച്ച യാത്ര. എല്ലാവരും ഞെട്ടലോടെ അല്ലാതെ യാത്ര ഓർക്കുകയില്ല.
മലയിൽ സായാഹ്നം ആസ്വദിക്കാൻ ധാരാളം ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank.